ചൊഗ്ഗണ അടിച്ചോരിക്കൂട്, നിലത്തിന് വ്യക്താകൊന്നുമില്ലേ. ഇതാ ഈ സോഫന്റെ അടിയിലൊക്കെ നിറച്ച് പൊടിയുണ്ട്, അതിനെ കുറിച്ച് അതൊക്കെ ചൊഗ്ഗണ അടിച്ചോര്. ആ അവിടെ തന്നെ, അങ്ങനെ തന്നെ. ആ അല്ലെങ്കിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങളെ പെരയും കൂടെ എന്താ അടിച്ചു വരലില്ലേ, നിറച്ച് പൊടിയും ചമ്മലൊക്കെ ആണല്ലോ, നല്ല അടിച്ചു വരലൊക്കെ ഉണങ്ങോണ്ടേ. എന്നെ കെട്ടിക്കൊണ്ടതിന് മുമ്പ് ഇവിടെ നല്ല വൃത്തിയും വെടുപ്പുണ്ടേ, പൊടിയും ചമ്മലൊന്നുമില്ല, ഇതേപോലെ ഒന്നല്ലേ. ഇജ് വന്നപ്പോൾ തൊട്ടാ അവിടെ ഇങ്ങനെ ചൊഗ്ഗണ അടിച്ച്.
എങ്ങനെയൊക്കെയാ റബ്ബേ ഞാൻ അവിടെ അടിച്ചു വരേണ്ടത്? ഏത് ദിവസം ഏത് വിധത്തിൽ അടിച്ചു വരിക്കണം റബ്ബേ ഞാൻ അവിടെ. ഇനി എന്തൊക്കെ കേൾക്കണാവോ ഞാൻ?
എന്താ ചെയ്യാ ഇളക്കി ഉണ്ടാക്കണത്?
കറി ഉണ്ടാക്കുക. എന്ത് കറി?
സാമ്പാറ്. സാമ്പാറോ? സാമ്പാറാവോ? അതാറാ തൊള്ളിക്കാക്കാൻ പറ്റുമോ? അന്നെ കല്യാണം കഴിച്ച് കൊടുത്തിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ആ ഒരാഴ്ച ആയിട്ട് തൊള്ളക്ക് ചാതിലൊന്നും കിട്ടിയിട്ടില്ല തിന്നാൻ.
എന്നിട്ട് തിന്നണ കാണുമ്പോ അതൊന്നും തോന്നണില്ല.
ഇങ്ങനെ എന്റെ പേരിൽ എന്നെയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിരിക്കണത്. ഇജ്ജ് ഉണ്ടാക്കണില്ലൊന്നും ഉപ്പും പുളിയും ചോയും ഒന്നുമില്ല. ഇജ്ജ് ഇതൊന്നും ഇടലില്ലേ?
ആ മടലുണ്ട്.
കാരണം ചൊഗ്ഗയും ചേർക്കണം ഉണ്ടാക്കിക്കൂട്. ഈ സാമ്പാറാണെന്ന് പറഞ്ഞാണ്ട് ഇല്ല കഷ്ണങ്ങൾ മൊത്തം കുത്തിത്താക്കണ്ട. ആ കുറച്ചീച്ചൊക്കെ ഉപയോഗിച്ചോണ്ട് ഉപ്പും മുളകും മല്ലിയും പച്ചക്കറിയും ഒക്കെ തുള്ളീച്ച് ഉപയോഗിച്ചാൽ മതി.
ആ മാ തുള്ളീച്ചടലുള്ളൂ.
എന്റെ മകൻ രാപകലും അന്ത്യോളം നയിച്ചുണ്ടാക്കിയ കായ കൊണ്ട് വാങ്ങിക്കൊണ്ടുതന്നെ ഒക്കെ പാടെ ഒരു ദിവസം തന്നെ വെച്ച് കഴിക്കണ്ട, മനസ്സിലായില്ലേ? നീ ചേച്ചി ചാതില്ലാതെ നിൽക്കരുത്, ഉപ്പും പുളിയൊക്കെ മാണേ.
ആ ആയിക്കോട്ടെ.
എന്നാ വേഗം ഉണ്ടാക്കിക്കൂട്. വല്ലാത്തൊരു കഥയായി പോയി ഏതായാലും. ഉപ്പും പുളി മാണേലും നേരിടാൻ പാടില്ലേ. എന്താ പനക്ക് പണി? പാത്രം മോറി.
ആ അമ്മ പാത്രം മോറുക.
എന്നാലേ നല്ലോണം തേച്ചൊച്ചൊരു മോറിക്കൂടും കേട്ടോ. അതൊക്കെ വെളുക്കട്ടെ അങ്ങോട്ട് പാത്രമൊക്കെ പല്ല് വെളുക്കണായിക്കണ വെളുക്കണം. ഇപ്പൊ ഒരാഴ്ചയായിട്ട് പാത്രമൊന്നും ഒരു നിറവോ ഇല്ല. ആദ്യം നല്ല നിറമുണ്ട്, ഒരു നിറവോ ഇല്ല പാത്രം, ഒക്കെ ഒരു ചോന്ത നിറം. ഇനി ഒരക്കാൻ പറഞ്ഞു വിചാരിച്ച് ആ ഇല്ല സാബു മൊത്തം അങ്ങോട്ട് എടുക്കണ്ട, ആ ചണ്ടി തേച്ചും വേണ്ട, മനസ്സിലായേ? പാത്രം വെളുത്താ മതി, സാബൂനും ചണ്ടിയൊന്നും വെളുക്കണ്ട. എന്നാൽ മോറിക്കൂടെ അങ്ങോട്ട്.
ഒരു പാത്രം ഒരു ചണ്ടി.
ഇതിപ്പോ ഇങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ റബ്ബേ, എന്താ ഒരു വഴി? ഉമ്മ, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഞാൻ അവിടെ ഇരുന്നിട്ട് പറയാം. ഇമ്മ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഒരാഴ്ച ആയിട്ടുള്ളൂ ഞാൻ അങ്ങോട്ട് വന്നിട്ട്. ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങളും കാക്കു മാത്രമല്ലേ ഉള്ളൂ ഇനി ഇവിടെ. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇനിയല്ലോ, സുഖസുന്ദരമായിട്ട് കഴിഞ്ഞുകൂടിപ്പോയി. അപ്പോൾ ഞാൻ വന്നപ്പോഴാണ് പ്രശ്നം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറിയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ എടുക്കണതും ആക്കണതും ഒന്നും പറ്റുന്നില്ല. ഉമ്മ, നമുക്ക് ഇന്നും നാളെ മാത്രം കഴിഞ്ഞുകൂടിയാൽ പോരല്ലോ, എന്നും കഴിഞ്ഞുകൂടണ്ടേ നമുക്ക്? മരിച്ചോളം നമുക്കൊപ്പം കഴിഞ്ഞുകൂടണ്ടേ? വേണ്ടേ? എന്തിനാ വെറുതെ പ്രശ്നത്തിന് നിൽക്കണത്? ഈ ചിങ്ങളോട് ഒരു ദേഷ്യമില്ല, ഒരു വെറുപ്പില്ല. ചിങ്ങളെ എൻ്റെ അമ്മാൻ്റെ മാതിരി ഇഷ്ടമാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ ചിങ്ങളെൻ്റെ അമ്മാൻ്റെ മാതിരിയാണ് തോന്നുന്നത്. നമുക്ക് എന്നും ഇങ്ങനെ കച്ചറയും വക്കാണം കൂടി കഴിഞ്ഞാൽ മതിയോ? ഇപ്പോൾ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. ഇന്നും നാളെ അല്ലെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച ഒന്നും പോരല്ലോ. എന്നും നമുക്ക് കഴിഞ്ഞുകൂടണ്ടമ്മ? ഇങ്ങനെ പോയാൽ ശരിയാവോ? നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കണതും ഞാൻ ചെയ്യണതൊന്നും നിങ്ങൾക്ക് പറ്റണില്ല. നിങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങളെ പാവാണ്. നിങ്ങളിങ്ങനെ ഈറ കാട്ടുമ്പോൾ നിങ്ങളെ മുഖത്തിന് ചേരുന്ന തന്നെയല്ല. നിങ്ങൾ ചിരിച്ചുമ്പോഴും സന്തോഷിക്കുമ്പോഴൊക്കെയാണ് നിങ്ങളെ കാണാൻ രസം. നമ്മളിങ്ങനെ വക്കാണോ കച്ചറയും കൂടുമ്പോൾ ഇതൊക്കെ അയലൊക്കെ കേൾക്കാൻ ഒരു രസമായിക്കാരം. നമുക്ക് നല്ല രീതിയിൽ കഴിഞ്ഞൂടി കൂടമ്മ. ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് അമ്മ. ചിങ്ങളോട് ഈറയൊന്നുമില്ല. എന്തിനാ നമ്മൾ വെറുതെ ഈ വക്കാണോ കച്ചറയും കൂടുന്നത്? സന്തോഷത്തിൽ കഴിഞ്ഞൂടെ? കാക്കു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി നമുക്ക് നല്ല സന്തോഷത്തിൽ കഴിഞ്ഞൂടട്ടമ്മ. കുട്ടിയെ ഒന്നും വിചാരിച്ചെടുത്തിട്ടോ. ഞാനപ്പം അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഞാനപ്പം ഒന്നും ആലോചിച്ചില്ലേ. ആയിക്കോട്ടെ, ഞാനങ്ങനെ ഒന്നും പറയില്ല. അവിടെ നമുക്ക് ഇനി നല്ല സന്തോഷത്തിൽ കഴിഞ്ഞൂടാ കേട്ടോ. ഇച്ചെന്താണാവോ അങ്ങനെ അങ്ങോട്ട് പറയാൻ തോന്നിയാണ് പറയാണ്, വേറെ ഒന്നുമല്ല. എന്നാൽ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ ട്ടമ്മ. നമ്മൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ നമ്മൾ തമ്മിൽ. ആ ആയിക്കോട്ടെ. ഇച്ച് കുറച്ച് തുണികൾ മടക്കാണ്ടവിടെ ഞാൻ മടക്കട്ടെ കേട്ടോ. ആയിക്കോട്ടെ എന്നാ. ആ ആയിക്കോട്ടെ എന്നാ. വെറുതെ ഓരോന്ന് പറഞ്ഞ്. എന്തൊരു ഒച്ച കേട്ടത് ഇവിടെ?
ഒച്ചേ?
ആ, ഒരു ചടുവ പുടുവ പറഞ്ഞൊരു ഒച്ച. ആ, അത് ഞാൻ ഈ തുണി ഇങ്ങനെ കുടഞ്ഞതേക്കാരം, ഇങ്ങനെ കുടഞ്ഞതേക്കാരി അതിന്റെ ഒച്ചേക്കാരം കേട്ടത് നിങ്ങള്. തുണിയാള് കുടഞ്ഞതോ? ഇത്ര ഒച്ചയിലോ? എന്താ ചങ്ങനൊന്നല്ല ഞാൻ കേട്ടത്. അയ്യോ, ഇടിവിട്ടൊരു ഒച്ച ഞാൻ കേട്ടത്. പേരൊക്കെ തരിച്ചു പൊട്ടിയാവോ.
എന്തിനാ ഇങ്ങനെയൊക്കെ കൊടയണത്? അത് മാ കൊടഞ്ഞാലല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകുള്ളൂ. എറുമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടഞ്ഞാലല്ലേ പോകുള്ളൂ. എന്തൊരു മടക്കലത്. ഞങ്ങൾ തുണികളൊക്കെ കുടഞ്ഞ് മടക്കലുണ്ട്. ഇത് ഇജാതി കുറച്ചിട്ട് കുടഞ്ഞാൽ പിന്നെ ആ തുണികൾ ബാക്കിണ്ടാവും, ഒരു പരിപ്പളകൂലി. എന്റെ മകൻ രാ പകൽ അന്ത്യോളം നയിച്ചുണ്ടാക്കിയ കായ കൊണ്ട് വാങ്ങുന്ന തുണികളതൊക്കെ എനിക്ക് ഇങ്ങനെ കുടഞ്ഞാൽ മതിയല്ലോ. എന്റെ പേര് ഞാൻ കൊണ്ടുവന്നല്ലേ. ഒരു കൊടച്ചിലും മടക്കലും.
ഇത്രയും നേരം പറഞ്ഞ ഞാനിപ്പോൾ ആരായി? ഇതിങ്ങനെയൊന്നും നന്നാവൂല.